Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur നഗരസഭയുടെ വികസന സദസ്സ് നടന്നു. വികസന സദസ്സിന്റെ ഭാഗമായി സംസ്ഥാന ഗവൺമെന്റിന്റെയും നഗരസഭയുടെയും കഴിഞ്ഞ 5 വർഷക്കാലത്തെ വികസന പ്രവർത്തനങ്ങളുടെ വീഡിയോ പ്രദർശനം നടന്നു. സാഹിത്യ സാംസ്കാരിക മേഖലകളിൽ മികച്ച പ്രവർത്തനം നടത്തിയവരെയും വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വ്യക്തികളെയും വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു. കൂടാതെ നഗരസഭയിലെ ഹരിതകർമ്മ സേനാംഗങ്ങൾ, ആശാ വർക്കർമാർ, സാനിറ്റേഷൻ വർക്കർമാർ എന്നിവരെയും ആദരിച്ചു. വി ആർ സുനിൽകുമാർ എംഎൽഎ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
പശ്ചാത്തലം വെച്ചുകൊണ്ട് ഡോക്ടർ ബി.ആർ. അംബേദ്കർ ഒരു സാമൂഹ്യപരമായിട്ടുള്ള അസമത്വങ്ങളിൽ നിന്ന് മോചിതമാക്കിക്കൊണ്ട് സമത്വാധിഷ്ഠിതമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഈ രാജ്യത്തെ മാറ്റിയെടുക്കാനുള്ള ഒന്നായിട്ട് സാമ്പത്തിക വ്യവസ്ഥിതിയെ കാണുകയാണ് ഉണ്ടായത്. അത്തരത്തിലാണ് പൊതുമേഖലാ സ്ഥാപനങ്ങളെന്നും സ്വകാര്യ മേഖല എന്നും തിരിച്ചുകൊണ്ട് ഇന്ത്യയെ ഒരു ക്രമവൽക്കരണത്തിലൂടെ ഒരു സമത്വാധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് അന്ന് സാമ്പത്തിക നയങ്ങൾക്ക് രൂപം കൊടുത്തത്. വേർതിരിവുകളില്ലാതെ ഒരു സമൂഹത്തെ എങ്ങനെ കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ളതാണ്. ദളിത്, പിന്നോക്ക, ആദിവാസി ജനവിഭാഗങ്ങളെ ഉൾപ്പെടെ ജാതി വ്യവസ്ഥിതിയിൽ അന്ന് നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥിതിയിൽ നിലനിന്നിരുന്ന ആ സാഹചര്യങ്ങളിൽ നിന്ന് പൊതുസമൂഹത്തെ എങ്ങനെയാണ് ആ ഉന്നതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ചിന്തയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് സംവരണ തത്വങ്ങളിലൂടെ ഒരു സമൂഹത്തെ ഉയർത്തിക്കൊണ്ടുവരുവാനും സമത്വപൂർണമായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് ഒരു പൊതുസമൂഹത്തെ കൊണ്ടുവരുവാൻ ആണ് അന്ന് ശ്രമിച്ചത്. ഒരുപക്ഷെ ആ കാലഘട്ടങ്ങളിൽ നിന്ന് വിഭിന്നമായിട്ടുള്ളൊരു മാറ്റമാണ് പിന്നീട് കാണാൻ കഴിഞ്ഞത്. പിന്നീട് വന്ന ഓരോ ഭരണാധികാരികളിലും അത് അയവ് വരുത്തപ്പെടുകയും ഒരു മുതലാളിത്ത സാമ്പത്തിക വ്യവസ്ഥിതിയിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടുപോവുകയും പിന്നീട് നാം കാണുന്നത് 1991-കളിൽ ഒരു തീവ്ര മുതലാളിത്ത വ്യവസ്ഥിതിയിലേക്ക് സാമ്പത്തിക നയം മാറ്റപ്പെടുന്ന കാഴ്ചയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആ സർക്കാർ ഉൾപ്പെടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക നയം തീർച്ചയായിട്ടും ഇന്ത്യ രാജ്യത്തെ ഇത്തരത്തിൽ എങ്ങനെയാണ് ഒരു സമൂഹത്തെ മാറ്റിയത് നമുക്ക് കാണാൻ കഴിയും.
നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത അധ്യക്ഷത വഹിച്ചു. V S Dinal, Latha Unnikrishnan, K S Kaisab, L C Paul, Sheela Panikkassery, ward councillor K R Jaithran, coordinator O P Bijoy, നഗരസഭാ സെക്രട്ടറി കെ വി മനോജ് എന്നിവർ പ്രസംഗിച്ചു.
നമ്മുടെ നാട് എങ്ങനെയാണ്, എങ്ങനെ തീരുമാനം പിടിപ്പിക്കാമെന്നും റോഡരികിലും റെയിൽവേ സ്റ്റേഷനുകളിലും അന്തിയുറ.